എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഇന്ന് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ? ആറാട്ടുപുഴ പൂരത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കൊയ്തൊഴിഞ്ഞ വയലിനു നടുവിലെ പൂരമെഴുന്നള്ളിപ്പും ഉത്സവമേളങ്ങളും കേരളത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഗ്രാമീണതയുടെ നേർചിത്രമായി അവശേഷിക്കുമ്പോൾ ഇത് കണ്ടോ, ആറാട്ടുപുഴ പൂരത്തിന് ഈ ഗ്രാമം ഒരുങ്ങുന്നത്. ഉത്സവങ്ങളുടെ കേന്ദ്രമായി മാറുന്ന സമയമാണിത്. കണ്ണുകൾക്കും കാതിനും ഒരു വിരുന്ന് മാത്രമല്ല, ആഴത്തിലുള്ള ആത്മീയ അനുഭവവുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രോത്സവമാണ് ആറാട്ടുപുഴ പൂരം. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിലുള്ള ശ്രീശാസ്താ ക്ഷേത്രത്തിൽ വർഷം തോറും നടന്നു വരുന്ന ഈ ഉത്സവം 7 ദിവസം നീണ്ടു നിൽക്കുന്നു. ഈ മഹത്തായ ഉത്സവം ഭക്തിയുടെയും സംസ്കാരത്തിൻ്റെയും സമൂഹ ചൈതന്യത്തിൻ്റെയും ഒരു നേർക്കാഴ്ചയാണ്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവതകളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന അതുല്യമായ പാരമ്പര്യത്താൽ വേറിട്ട് നിൽക്കുന്നു എല്ലാ പൂരങ്ങളുടെയും മാതാവായ ആറാട്ടുപുഴ പൂരം. ശ്രീധർമ്മശാസ്താവാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. രഘുവംശത്തിൻ്റെ കുലഗുരുവും ശ്രീരാമൻ്റെയും സഹോദരന്മാരുടെയും ഗുരുവായ വസിഷ്ഠൻ്റെ ദിവ്യശക്തി ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ ദേവതയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. 80-ലധികം ആനകൾ പങ്കെടുക്കുന്ന ആറാട്ടുപുഴ പൂരത്തിൻ്റെ പ്രസിദ്ധമായ ദിവ്യ സമ്മേളനം അതിരാവിലെ നടക്കുന്നു. കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഭക്തിയുടെയും സമൂഹ ചൈതന്യത്തിൻ്റെയും ഒരു ആഘോഷമാണ് ആറാട്ടുപുഴ പൂരം. 108 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പൂരം പങ്കെടുത്തിരുന്ന കാലത്ത് അത് കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു. ആറാട്ടുപുഴ പൂരത്തിൻ്റെ വെളിച്ചെണ്ണയുണ്ടെങ്കിൽ 100 തൃശ്ശൂർ പൂരം നടത്താം എന്ന ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ മീനമാസത്തിൽ നടക്കുന്ന ഉത്സവത്തിൻ്റെ വലിയ വിളക്കാണ് ആറാട്ടുപുഴ പൂരം. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളുടെ മഹത്വവും ആത്മീയതയും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ആറാട്ടുപുഴ പൂരം നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരു അനുഭവവുമാണ്. 23-ലധികം ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ ഈ ഉത്സവത്തിന് എത്തിച്ചേരുന്നു. ക്ഷേത്രങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും ചടങ്ങുകളുടെ വൈവിധ്യവും വൈപുല്യവും കൊണ്ടും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പൂരമായ ആറാട്ടുപുഴ പൂരത്തിനെ പൂരങ്ങളുടെ മാതാവ് എന്നാണ് വിശേഷിപ്പിക്കാറ്.
പൂരം നാൾ അർദ്ധരാത്രിയിൽ 50ഓളം ആനകൾ അണിനിരക്കുന്ന കൂട്ടിയെഴുന്നള്ളത്തും ആഘോഷത്തിൻ്റെ സമാപ്തി കുറിച്ചുകൊണ്ടുള്ള ആറാട്ടും പ്രധാന ആകർഷകങ്ങളാണ്. ഈ രണ്ടു ചടങ്ങുകൾക്കും സാക്ഷികളാകുവാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.